രാധമ്മ, അതായത് എന്താണ് എൻ്റെ ജീവിതമെന്ന് ഇവർ തന്നെത്താൻ പറയാണ്, അമ്മച്ചി തന്നെത്താൻ പറയാണ്, എൻ്റെ ജീവിതം ഇനി അടുത്ത ജന്മത്തിൽ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന്, എന്നിട്ട് ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കണം എന്ന് വെച്ചാൽ അവരങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും. ഇപ്പം ആദ്യം തന്നെ ഇവർ സങ്കടപ്പെട്ടിവിടെ തന്നെ എന്താ, മകൻ മദ്യപാനിയാണ്, ഭാര്യയെ തല്ലുന്നു, കുടുംബ സമാധാനം ഇല്ല എന്ന് പറയുമ്പോൾ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ ആ ആഴ്ച തന്നെ അവൻ്റെ മദ്യപാനം മാറി, അവൻ വിദേശത്ത് ജോലിക്ക് പോയി, അവന് പണമായി. രാധമ്മ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഇത് അവസാനത്തെ സ്ഥലമാണ്, ഇതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ തീർപ്പുണ്ടാകുമെന്ന് ആഴമായ ബോധ്യത്തിലാണ് വർക്ക് ചെയ്യണത്. പിറ്റേ ദിവസം തന്നെ ആ ഫയലെടുക്കുകയാണ്, ഒപ്പിട്ട് മാറുകയാണ് കാര്യങ്ങളെല്ലാം. നിങ്ങൾക്കറിയാം, അമ്മയ്ക്കധികം സമയമൊന്നും വേണ്ടല്ലോ. പിന്നെ രാധമ്മക്ക് ഒരു കാര്യം മനസ്സിലായി, ഇത് തന്നെ സ്ഥലം ആരോടും പറയാതെ എല്ലാ ചൊവ്വാഴ്ച ഇവിടെ വരും, പട്ടിണി ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് പോകും. അവിടെ വന്നിരുന്ന് മാതാവിൻ്റെ മുഖത്ത് നോക്കി പട്ടിണി ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് പോകും. ഒമ്പതാമത്തെ ചൊവ്വാഴ്ച പോയപ്പോൾ, ഒമ്പതാമത്തെ, ഇതാരും പറയില്ല, ഞങ്ങളും പറഞ്ഞിട്ടില്ല ഇവിടെ വരാനൊന്നും. അപ്പോഴേ ഇവർ ഒറ്റക്കെടുക്കുന്ന തീരുമാനമാണ്. ചിലർ ദൈവം ഒറ്റക്ക് നയിക്കും. അവർ ഓക്കെ ആണെങ്കിലേ അടുത്ത പടി, അടുത്ത സ്റ്റെപ്പിലേക്ക്, അടുത്ത ക്ലാസ്സിലേക്ക് ദൈവം തന്നെ അവരെ കൂട്ടിക്കൊണ്ട് പോകും. അപ്പോൾ അവരോട് പറഞ്ഞു, നീ ഒറ്റയ്ക്ക് ഇവിടെ വന്നിരിക്ക്, ഉപവസിച്ചുകൊണ്ടിരിക്ക്. അങ്ങനെ 9 ചൊവ്വാഴ്ച ഇരുന്ന് ഒമ്പതാമത്തെ ചൊവ്വാഴ്ച ഇവർക്ക് തൊണ്ട പഴുത്ത തൈറോയിഡാണ് അസുഖം. അത് ഉടമ്പടി വെച്ചോ ഇല്ലെന്നറിയാൻ പാടില്ല. പക്ഷേ ഒമ്പതാമത്തെ ചൊവ്വാഴ്ച ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ പെടയ്ക്ക് കഴുത്തിങ്ങനെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കണ പോലെ തോന്നും, എന്തോ സാധനം അടന്ന് പോണ പോലെ തോന്നും. പിന്നെ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇത്രയും വർഷം നിന്ന തൈറോയിഡ് കാണാനില്ല. അപ്പോഴവർക്ക് പിന്നെ അവരുടെ വിശ്വാസം പെരുകില്ലേ. അവരുടെ വീട്ടിൽ ചേടത്തിയോ കൊണ്ട് ആണെന്നത്. അപ്പോൾ അവർക്ക് നടക്കാൻ പാടില്ല. അവർ കുണ്ടളം കാഴ്ച നടക്കണ പോലെ അവരുടെ വെരിക്കോസ് ഇങ്ങനെ കറുത്ത് പോലെ ഇങ്ങനെ കഷ്ണം കഷ്ണം പോലെ തൂങ്ങുകയാണ്, ഭയങ്കര വേദന. അപ്പം ഇവരെന്നാ ചെയ്യണത്? ഇവർക്ക് തന്നെ പ്രേഷിത ശക്തി കിട്ടി. ഈ നിങ്ങളുടെ പേഴ്സണൽ എംപവറിങ്ങിന് വേണ്ടിയാണ് നിങ്ങളുടെ കൂടെ ഈ പത്രം പ്രേഷിത പ്രവർത്തനമായിട്ട് കൊടുക്കണത്. അപ്പം മിഥുൻ എന്നോട് പറഞ്ഞ് ഇവിടെ സാക്ഷ്യം പറഞ്ഞ എന്തറിയാവോ, ഈ പത്രം നിങ്ങളെ കൊടുക്കണത് ഇവിടെ പറയണ പോലെ ഞാനും എൻ്റെ അപ്പനും കൊടുക്കണത്.
നിങ്ങളിവിടെ പറയണത് പള്ളി കൊണ്ടേ കൊടുക്കുക, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഓട്ടോറിക്ഷക്കാർക്ക് കൊടുക്കുകയല്ലേ. ഞങ്ങളങ്ങനെയല്ലേ ചെയ്യണത്. ഞാനും അപ്പനും കൂടി പത്രം കൊണ്ട് പോകും. അപ്പം പുറകെ ഇരിക്കും, ഞാൻ ബൈക്ക് ഓടിക്കും. എന്നിട്ട് ഞങ്ങൾ ഓരോ വീട്ടിലും പോയിട്ട് ഓരോ അത്ഭുതവും പറയും. ഇപ്പം ഇതിനും അപ്പനും ചെയ്യണത് എന്താണ്? അവർ ബൈക്കൊക്കെ കയറി, മകൻ ബൈക്ക് ഓടിക്കും, അപ്പം പുറകെ ഇരിക്കും. ജോലിയും പോയി, എല്ലാം പോയി, കടത്തിലായി പ്രയാസപ്പെട്ട് ജീവിക്കുകയാണ്. പക്ഷെ അവരവരുടെ വിശ്വാസത്തിന് വിളക്ക് പിന്നെ എണ്ണ ഒഴിച്ച് കത്തിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ഓരോ വീട്ടിൽ ചെന്നുവെച്ചും അവരോട് പറയും, ഇന്നലെ കൃപാസനത്തിൽ ഇന്ന അത്ഭുതം നടന്ന്. എന്നിട്ട് ഇവൻ അതിൻ്റെ സ്റ്റാറ്റസ് എടുത്തിടും. കൃപാസനത്തിൽ നടന്ന് ഏറ്റവും നല്ല അത്ഭുതം നോക്കിയിട്ട് സന്നദ്ധന എടുത്തിട്ട് സ്റ്റാറ്റസ് എടുത്തിടും. അതെല്ലാവർക്കും ഷെയർ ചെയ്യും. അപ്പോൾ ഇത് രണ്ടും കൽപ്പിച്ച് ദൈവത്തിന് വേണ്ടി അങ്ങോട്ട് ജീവിക്കുകയാണ്. ദൈവത്തിന് വേണ്ടി ജീവിക്കുകയാണ്. അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ടതിൻ്റെയും അതനുസരിച്ചുകൊണ്ട് മനുഷ്യൻ്റെ കണ്ണുനീരൊപ്പിയെടുത്തുകൊണ്ട് അവനെ ആശ്വസിപ്പിക്കാൻ പോകുന്ന സദ്വാർത്ത നിങ്ങളുടെ അനുഭവങ്ങളിലൂടെ മറ്റുള്ളവർ കൈമാറേണ്ടതാണ്. അത് ആത്മാർത്ഥമായിട്ട് ചെയ്യാം, പേടിച്ചൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം ആത്മാർത്ഥമായിട്ട് ചെയ്യണത് സംബന്ധിച്ചിടത്തോളം ദൈവവും അവൻ്റെ കാര്യത്തിൽ അതേപോലെ തന്നെ കമ്പനിയിൽ പോയി വിളിക്കാത്ത കമ്പനി കിട്ടാത്ത ജോലിക്ക് അവനെ മാത്രം വിളിപ്പിക്കാൻ വേണ്ടി അമ്മ പോയി കാത്തു നിൽക്കണം അവിടെ. ദൈവം അതുപോലെ എൻ്റെ അപ്പുറത്തും ചെയ്യുന്ന ആളാണെന്ന് ഈ കുരിശുരൂപം കാണുമ്പോൾ ഏത് കഴുതക്കും മനസ്സിലാവും. കുരിശുരൂപം, ഞാൻ എന്താ കുരിശുരൂപം എങ്ങനെ വെച്ചിരിക്കണത്? എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ആവേശമാണ്. എന്താണ്? ദൈവം നിന്നെ വീണ്ടെടുക്കാൻ, നീ ഒറ്റ ആളാണെങ്കിൽ പോലും നിന്നെ വീണ്ടെടുക്കാൻ ദൈവം ഏതറ്റം വരെയും പോകും എന്നുള്ളതിൻ്റെ അല്ലേ കുരിശുരൂപം നമ്മളെ പഠിപ്പിക്കുന്ന പാഠം എന്ന് പറയുന്നത്. ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും തുറന്നൊരു വായനാ പുസ്തകമാണ് കുരിശുരൂപം. അതുപോലെ അത് കണ്ട് മനസ്സിലാക്കിയിട്ടല്ലേ നമ്മൾ വിഷമമുള്ളവൻ ദൈവത്തിൽ ആശ്രയിക്കണത്. പക്ഷെ അത് ആശ്രയം സത്യസന്ധമാണെന്ന് ദൈവത്തിന് തോന്നണം. അതാണ് പ്രശ്നം. ആശ്രയം സത്യസന്ധമാണെന്ന് ദൈവത്തിന് തോന്നിക്കഴിഞ്ഞാലേ പിന്നെ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല. രാധമ്മ എന്താ ചെയ്യണത്? രാധമ്മ എല്ലാ വീട്ടിലും ഇതുപോലെ പാവപ്പെട്ടവളാണേ. അവളില്ലാത്ത ഭക്ഷണം ഉണ്ടാക്കി വീടുകളിലൊക്കെ രോഗികളെല്ലാം കൊടുക്കും. എന്നിട്ട് kreupasanam മാതാവിനെക്കുറിച്ച് അവരോട് സംസാരിക്കും. സങ്കടം വരുന്ന എല്ലാ മനുഷ്യരോടും പരിഹാരമായിട്ട് രാധമ്മ പറയണത് kreupasanam മാതാവിനെക്കുറിച്ചും അവൾക്കുണ്ടായിരുന്ന അനുഭവമാണ് പറയണത്. അത് പറഞ്ഞ് അവസാനം അങ്ങനെ സുവിശേഷം കൈമാറാൻ വേണ്ടി ആഗ്രഹിക്കുന്നവനെ ദൈവം അടയാളം കൊടുക്കും.
അടയാളവും അത്ഭുതം പറയുന്നത് അങ്ങനെയാണ്. അല്ല വെറുതെ കുത്തിയിരുന്ന അടയാളവും അത്ഭുതം ഉണ്ടാകത്തില്ല. Take the word of God. റോമ 15:18 എടുത്തേ.
റോമ 15:18. വിജാതീയരുടെ അനുസരണം നേടിയെടുക്കേണ്ടതിന്
പറഞ്ഞ വിജാതീയരുടെ അനുസരണം
വിജാതീയരുടെ
അനുസരണം
നേടിയെടുക്കേണ്ടതിന്
വാക്കാലും പ്രവൃത്തിയാലും അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും ബലത്താലും പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലും ഞാൻ വഴി ക്രിസ്തു പ്രവർത്തിച്ചവയൊഴികെ
വാക്കാലും പ്രവൃത്തിയാലും അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും ബലത്താലും പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലും ഞാൻ വഴി ക്രിസ്തു പ്രവർത്തിച്ചവയൊഴികെ ഒന്നിനെക്കുറിച്ചും സംസാരിക്കാൻ
ഒന്നിനെക്കുറിച്ചും സംസാരിക്കാൻ ഞാൻ തുനിയുകയില്ല.
ഞാൻ തുനിയുകയില്ല.
അതാണ് അപ്പോസ്തലിക പ്രഭാഷണം എന്ന് പറയണത്. വേറെ ഒന്നിനെക്കുറിച്ചും പറയത്തില്ല. അതായത് സുവിശേഷ കൈമാറ്റത്തിന് ഒരു മീറ്ററുണ്ട്. എന്താ അതിൻ്റെ മീറ്റർ? എന്താണ്? ഇത് ഒന്നിന് വായിച്ചേ.
വിജാതീയരുടെ അനുസരണം നേടിയെടുക്കേണ്ടതിന്.
അനുസരണം നേടിയെടുക്കുന്നത് അവന് വിശ്വാസം നേടിയെടുക്കണം, അവൻ വചനത്തെ വിശ്വസിക്കണം, വചനത്തെ അനുസരിക്കണം. അനുസരണം നേടിയെടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വിജാതി അനുസരണം നേടിയെടുക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? വായിച്ചോളോ.
വാക്കാലും പ്രവൃത്തിയാലും.
വാക്കും പ്രവൃത്തിയും ഉടമ്പടിയാണത്.
അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും ബലത്താലും പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലും ഞാൻ വഴി ക്രിസ്തു പ്രവർത്തിച്ചവയൊഴികെ
അടയാളങ്ങളുണ്ടാവും, അത്ഭുതങ്ങളുടെയും ബലത്താലും പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലും ഞാൻ വഴി ക്രിസ്തു പ്രവർത്തിച്ച ഒഴികെ നിന്നെക്കുറിച്ച്
ഒന്നിനെക്കുറിച്ചും സംസാരിക്കാൻ ഞാൻ തുനിയുകയില്ല.
അപ്പം ഞാൻ വഴി ക്രിസ്തു പ്രവർത്തിച്ച ഇല്ലെങ്കിൽ നിങ്ങൾ ഉടമ്പടിയിലല്ല. ഒരാൾ ഉടമ്പടിയിലാണോ ഇല്ലെന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റുമെന്ന് വെച്ചാൽ അവർ വഴി ക്രിസ്തു പ്രവർത്തിക്കണം. എങ്ങനെ ക്രിസ്തു പ്രവർത്തിക്കേണ്ടത് എങ്ങനെയാ? ഇപ്പം രാധമ്മയുടെ കാര്യം എടുക്കാൻ എന്താണ്? ഈ കുണ്ടളം കാച്ചക്കണ പോലെ വേരിക്കോസ് മൊത്തം കറുത്ത് ഇരിക്കുകയാണ്. രാധ എന്താ പറയണത്? രാധ പോയി ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും കൊണ്ടുവന്നിട്ട് ഈ കാലിൽ അങ്ങോട്ട് തേച്ച് കൊടുക്കും. 10-12 കൊല്ലമായ വേരിക്കോസാണേ. കാലെന്നിട്ട് മരവിച്ചിട്ട് കഴച്ചിട്ട് തലയെ വെച്ചിട്ട് കിടന്ന നിലയം പിടിച്ച് കിടന്ന് ഉറങ്ങണ വ്യക്തിയാണ്. വേറെ ആരുമല്ല അവിടെ ചെന്നിരിക്കണത്, ഇവർ മാത്രം. ഈ പാവപ്പെട്ട ചേച്ചി ഈ ഉടമ്പടി തൈലം ഉപ്പും എടുത്തിട്ടുണ്ട് അവിടെ കാലെ പെട്ടിക്കൊടുക്കും. വിശ്വപ്രമാണം ചൊല്ലി മൂന്നാം ദിവസം ഇത് പുതിയ കാല് പോലെ അങ്ങോട്ട് ഇരിക്കും.
ഹല്ലേലൂയ.
ഇപ്പം ആരാണ് രാധ വഴി ക്രിസ്തു പ്രവർത്തിക്കാൻ? ക്രിസ്തുവിന് പ്രവർത്തിക്കാൻ ആഗ്രഹമുണ്ട്, എല്ലാവരിലൂടെയും പ്രവർത്തിക്കാൻ ആഗ്രഹമുണ്ട്.
എല്ലാവരിലൂടെയും ക്രിസ്തുവിന് അടയാളം നൽകാൻ ആഗ്രഹമുണ്ട്. എല്ലാവരുടെയും ക്രിസ്തുവിന് അത്ഭുതങ്ങൾ നൽകാൻ ആഗ്രഹമുണ്ട്. എല്ലാവരെയും ക്രിസ്തുവിൽ മറ്റുള്ള മനുഷ്യരുടെ വിശ്വാസത്തെ കൊണ്ടുവരാൻ ആഗ്രഹമുണ്ട്. ഈ കുണ്ടളം കായ്ച്ചു കിടക്കുന്ന സംഭവങ്ങൾ മാറിക്കഴിഞ്ഞപ്പോൾ രാധമ്മയെടുത്ത് വേറെ ഒരു ചെടുത്തി വന്നിട്ടും പറഞ്ഞു, അവർ വേലക്ക് പോണ ജോലിക്ക് പോണ വീട്ടിലെ ചെടുത്തി പറഞ്ഞു, രാധമ്മേ ഒരു സമാധാനമില്ല, ഭയങ്കര പണവും ഭയങ്കര വസ്തുക്കളുള്ള കുടുംബമാണ്. രാധമ്മ പറഞ്ഞ അമ്മ കേൾക്കുമല്ല, ഞങ്ങൾ 16 കൊല്ലമായിട്ട് ഇവിടുത്തെ ഒരു 3 സെൻറ്റ് സ്ഥലത്തിന് വേണ്ടി പാകുടമ്പടി നടക്കാതെ കോടതി കേസ് നടക്കുകയാണ്. 16 കൊല്ലമായിട്ടേ, 16 കൊല്ലമായിട്ട് ഈ കുടുംബത്തിൽ കുറേ 8 കുടുംബമാറ്റം ഉണ്ട്. അവിടെ പാകോടമ്പടിക്ക് 16 കൊല്ലമായിട്ട് കേസുണ്ട്. 3 സെൻറ്റ് സ്ഥലത്തിന് വേണ്ടിയുള്ള തർക്കത്തിലാണ് കേസ് പോണത്. അപ്പോൾ കോടതിയിലാണ് വിഷയം. അപ്പോൾ ഈ വിഷയം രാധമ്മയോട് പറയും, രാധികയോട് പറയും. അപ്പോൾ ഇവരെന്ത് ചെയ്യും? ഇവർ നേരെ പള്ളിയിൽ പോയിരിക്കും. എന്ന് പറയും, ചേച്ചി വിഷമിക്കേണ്ട ആവശ്യമില്ല, ഞാനത് അമ്മയോട് പറഞ്ഞോളാം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ചേട്ടത്തി വിളിച്ചിട്ട് പറഞ്ഞ്, രാധമ്മ എല്ലാ പ്രശ്നവും തീർന്ന്, മൈസൂരായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, നിന്നളന്നിട്ട് എല്ലാം തിരിച്ചു, പ്രശ്നം തീർന്നു, ഇനി ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്, നീ അങ്ങോട്ട് വരാൻ പറയും. പെട്ടെന്നാണ്, എന്ത് സ്പീഡാണെന്ന് നോക്കിയേ. 16 കൊല്ലമാണ് 16 സെക്കൻഡ് കൊണ്ട് തീർക്കണത്. ഇതാരാ തീർക്കണത്? ഒരു പാവപ്പെട്ട ലേഡിയെ ദൈവം ഉപയോഗിക്കുകയാണ്. ആര് സത്യമായി വിശ്വസിക്കുന്നുവോ, ആര് ബോധ്യപ്പെട്ട് കർത്താവിന് വേണ്ടി വേല ചെയ്യുന്നുവോ, ആര് ക്രിസ്തുവിനെ കൈമാറാൻ തയ്യാറാകുന്നുവോ, അവരിലൂടെ ദൈവം പ്രവർത്തിക്കും. അപ്പം നിങ്ങളുടെ ഓരോ പ്രാർത്ഥന, നിങ്ങളുടെ ഓരോ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കഴിയുമ്പോൾ നിങ്ങൾ എംപവറിങ്ങിലാണ്, പവർ ചെയ്യുകയാണ്. ദൈവം നിങ്ങളെ പവർ ചെയ്യുകയാണ്. നിങ്ങൾ കർത്താവിന് കൈമാറുന്ന ആളാണെന്ന് കണ്ടാൽ ഉടനെ ദൈവം നിങ്ങൾക്ക് അടയാളം തരാൻ തുടങ്ങും. അടയാളം, അത്ഭുതങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ നിറവുകൾ. അവരാണ് അവസാനം പറയണത്, ദൈവത്തെ കണ്ടുകൊണ്ട് ഞാൻ ഈ ഉടമ്പടിയിൽ ജീവിക്കുകയാണ്, ഇനിയും ഞാൻ മരണം വരെ ഉടമ്പടി തന്നെ ജീവിക്കും. എന്താ കാര്യം? ദൈവത്തെ തൊടാൻ പറ്റുന്ന ഒരു വഴികളിലൂടെയാണ് അവർ ജീവിതത്തെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഉടമ്പടിയിലായിരിക്കുന്നവരെ ഉടമ്പടിയെ നീതീകരിക്കണം. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് അതിനെ സാധൂകരിച്ചുകൊണ്ട് സുവിശേഷത്തിൻ്റെ ശക്തരായ വക്താക്കളായി മാറാൻ വേണ്ടി ദൈവം നിങ്ങൾ അഭിഷേകം ചെയ്യട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah. യേശുവേ
യേശുവേ നന്ദി.
എഴുന്നേൽക്കുക,
ഹല്ലേലൂയ,
ക്രിസ്തുവിന്റെ ലോകത്ത് കൈമാറുവാൻ ഞങ്ങളെ
എഴുന്നേൽക്കുക, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന. hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
Hallelujah, hallelujah.
ആരാധന, ആരാധന,
കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. വചനത്താലും അഭിഷേകത്താലും നമ്മളെ ധന്യരാക്കി അവിടുത്തെ സ്നേഹത്തിന്, ദൈവപിതാവിന്റെ സ്നേഹത്തിന് നന്ദി പറയാം.
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ, യേശുവൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ, യേശുവൻ കൂടെയുണ്ട്. പരീക്ഷ എന്നെ ദൈവം അനുവദിച്ച പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എന്നെ ദൈവം അനുവദിച്ച പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായി അറിയുന്നു ഞാൻ. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായി അറിയുന്നു ഞാൻ. എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ, യേശുവിൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ, യേശുവിൻ കൂടെയുണ്ട്. സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും ഞങ്ങളുടെ വിശ്വാസ സമൂഹത്തിന്റെ വിശ്വാസത്തെ അവിടുന്ന് വീണ്ടും വീണ്ടും സ്ഥിരീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകത്തിന്റെ മുമ്പിൽ വെളിച്ചമായി പ്രശോഭിക്കുവാൻ ഈശോയെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ. നിന്റെ സ്വന്തമാക്കി ഞങ്ങളെ മാറ്റണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം.
നന്മയ്ക്കായി എന്നറിയുന്നു ഞാൻ, എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായി എന്നറിയുന്നു ഞാൻ. Hallelujah, hallelujah, hallelujah. യേശുവേ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
എന്റെ നന്മയ്ക്കായി
ഹല്ലേലൂയ. യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായി
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
ഹല്ലേലൂയ,
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇടത് കൈ നെഞ്ചിലും വലത് കൈ ശിരസിലും വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. കർത്താവ് അടിപ്പിണർ പോലെ വൈദ്യാഘാതം പോലെ ദൈവികമായ ശക്തി ഉച്ച മുതൽ ഉള്ളംകാല് വരെ നിങ്ങളുടെ ആന്തരിക അവയവങ്ങളിലും നിങ്ങളുടെ ബാഹ്യസ്ഥലങ്ങളിലും കർത്താവിൻ്റെ കൃപയാൽ സ്നാനപ്പെടുന്ന വലിയ സമയമാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah, Hallelujah.
hallelujah, hallelujah.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ, Hallelujah,
യേശുവേ ആരാധന. hallelujah,
hallelujah, hallelujah. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
യേശുവേ നന്ദി. Hallelujah, hallelujah.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം. Hallelujah, hallelujah. കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം ഓരോ മകന്റെ മേലും ഓരോ മകളുടെ മേലും വെക്കണമേ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
കർത്താവെ, മനുഷ്യന്റെ തലച്ചോറിനെ സ്പർശിക്കണമേ കർത്താവേ. തലച്ചോറിന് സിസ്റ്റിനെ സ്പർശിക്കണ കർത്താവേ. തൈറോയിഡിനെ സ്പർശിക്കണ കർത്താവേ. സ്പോണ്ടിലോസിസിനെ സ്പർശിക്കണ കർത്താവേ. തൈറോയിഡിനെ സ്പർശിക്കണമേ കർത്താവേ. ഇടുപ്പലിനെ സ്പർശിക്കണ കർത്താവേ. നെഞ്ചിനെ സ്പർശിക്കണമേ കർത്താവേ. ശ്വാസകോശങ്ങളെ സ്പർശിക്കണമേ കർത്താവേ. ശ്വാസകോശങ്ങളെ സ്പർശിക്കണമേ കർത്താവേ. ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ കരുണ മക്കളിലേക്ക് ആവശ്യിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാവിൽ മുറിവേറ്റവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുമുറിവാർന്ന ആണിപ്പഴുതാർന്ന വലതുകരത്താൽ സ്പർശിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാവിൽ മുറിവേറ്റവനെ, നിന്റെ വലതുകരത്താൽ, നിന്റെ ആണിപ്പഴുതാർന്ന വലതുകരത്താൽ കർത്താവേ, അങ്ങയുടെ മക്കളെ സ്പർശിക്കണമേ. ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെ, തീർത്ഥാടനത്തിൽ പ്രാർത്ഥിക്കുന്നവരെ കർത്താവേ, നിന്റെ അത്ഭുതകരത്താൽ അടിപ്പിണർ പോലെ, കർത്താവേ, നിന്റെ അത്ഭുതകരത്താൽ അടിപ്പിണർ പോലെ വൈദാക്കാലം പോലെ ദൈവികമായ ശക്തി ഒഴുകട്ടെ. യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ ദൈവികമായ ശക്തി ഒഴുകട്ടെ. യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ ദൈവികമായ ശക്തി ഒഴുകട്ടെ. ഓരോ കോശങ്ങളിലും ദൈവികമായ ശക്തി ഒഴുകട്ടെ. ഓരോ പേശികളിലും ദൈവികമായ ശക്തി ഒഴുകട്ടെ. ഉച്ച മുതൽ ഉള്ളംകാൽ വരെ കർത്താവിന്റെ ഭാഷാപരത്തോടെ, ഭാഷാപരത്തോടെ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവരെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാവിൽ മുറിവേറ്റവരെ, ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവരെ, ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവരെ, നിന്റെ മുൾക്കിരീടത്തിലൊഴുകുന്ന വിശുദ്ധമായ രക്തം കർത്താവേ, നിന്റെ മുൾക്കിരീടത്തിലൊഴുകുന്ന വിശുദ്ധമായ രക്തം കർത്താവേ, ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ പടരട്ടെ. കർത്താവിന്റെ രക്തം, കർത്താവിന്റെ രക്തം, കർത്താവിന്റെ രക്തം ഓരോ കോശങ്ങളിലും ഓരോ പേശികളിലും കർത്താവിന്റെ രക്തം പടരട്ടെ.
കർത്താവിൻ്റെ രക്തം പടരട്ടെ. യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ, ക്രൂശിക്കപ്പെട്ടവൻ്റെ നാമത്തിൽ, കുരിശേറ്റവൻ്റെ നാമത്തിൽ, തിരുവിലാവിൽ മുറിവേറ്റവൻ്റെ നാമത്തിൽ, അടിപ്പിണറേറ്റവൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ ശക്തി, യേശുവിൻ്റെ ശക്തി, യേശുവിൻ്റെ ശക്തി ഉച്ചമുതൽ ഉള്ളങ്കാൽ വരെ എല്ലാ കോശങ്ങളിലും എല്ലാ പേശികളിലും ആന്തരിക അവയവങ്ങളിലും യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. അപ്പാ സ്വർഗീയപ്പാ, അപ്പാ സ്വർഗീയപ്പാ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കൈകൾ നീട്ടുന്നു. അപ്പാ സ്പർശിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം നൽകണമേ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ തടസ്സങ്ങളും എല്ലാ ദോഷങ്ങളും എല്ലാ ദുരിതങ്ങളും എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ വിഷമസന്ധികളും യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ മാറാരോഗങ്ങൾ, യേശുവിൻ്റെ നാമത്തിൽ മാറാരോഗങ്ങൾ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ തീരാരോഗങ്ങൾ, യേശുവിൻ്റെ നാമത്തിൽ തീരാരോഗങ്ങൾ മാറിപ്പോകട്ടെ, മാറിപ്പോകട്ടെ. ശ്രുതികട്ടെ, ശ്രുതികട്ടെ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. യേശുവേ, അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. Hallelujah, hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ,
ഉമിനീർ ഗ്രന്ഥികളെ, ഇടതുവശത്തെ ഉമിനീർ ഗ്രന്ഥികളെ അത് പഴുത്ത് കറുത്ത നിറമായിരിക്കുന്ന വ്യക്തിയെ, സ്ത്രീയെയാണ് കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രുതികട്ടെ.
Hallelujah, hallelujah. യേശുവേ നന്ദി. രോഗസൗഖ്യ സന്ദേശത്തിന് നന്ദി പറയുന്നു.
വലത് കയ്യിലും ഇടത് കയ്യിലും വാച്ചുകൾ മാറ്റി മാറ്റി കെട്ടുന്ന മെറ്റൽ അലർജിയുള്ള വ്യക്തിയെ കർത്താവ് സ്പർശിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രുതികടലെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ഒരു ചെരുപ്പും പാകമാകുന്നില്ല, ഒരു ചെരുപ്പ് ഇടാൻ പറ്റുന്നില്ല. കാലിന് ആണി പോലുള്ള തളർച്ചയുണ്ട്, രോഗങ്ങളുണ്ട്, കാലിന് തളർച്ചയുണ്ട്, അതുപോലെ തന്നെ കാലിന് ശോഷിക്കുന്ന അവസ്ഥയുണ്ട്. ആ വ്യക്തിയെ കാലുകൾക്ക് വ്രണമുണ്ട്. ആ വ്യക്തികളെ കർത്താവ് സ്പർശിച്ചുകൊണ്ടിരിക്കുന്ന. ശ്രുതികട.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. യേശുവേ ആരാധന.
കോശങ്ങളെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത് ബയോപ്സി കൊടുത്തിരിക്കേണ്ട വ്യക്തികളെ കർത്താവ് കാണിക്കുന്നുണ്ട്. ശരീരത്തിൽ വൈ പോലെ ജംഗ്ഷൻ വന്നിരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ബയോപ്സിക്ക് പോയിട്ടുള്ള വ്യക്തികളെ കർത്താവ് ഈശോമിശിഹായുടെ നാമത്തിൽ സുഖപ്പെടുത്തുന്ന, പൂർണ്ണമായും സൗഖ്യപ്പെടുത്തിയിരിക്കുന്നു. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. മാരക രോഗങ്ങളിൽ നിന്ന് സൗഖ്യത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
വീണ്ടും കർത്താവ് കോശങ്ങളെ തന്നെ കാണിച്ചുകൊണ്ടിരിക്കണത്. ഓരോ കോശങ്ങളെയും ശരീരത്തിൻ്റെ ആന്തരികമായ അവയവങ്ങൾക്കുണ്ടായിരിക്കുന്ന കോശങ്ങളെ, ആ കോശങ്ങൾക്കുണ്ടായിരിക്കുന്ന കോശങ്ങൾ കറുത്ത് വന്നിരിക്കുന്നത്, അത് ഡെഡായിട്ടുള്ള സെൽസുകൾ ഉണ്ടാകുന്നതാണ്. അതിന് ക്യാൻസർ എന്നോ മറ്റു രോഗങ്ങൾ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ ആ കർത്താവ് ആ രോഗികളെ സ്പർശിച്ചു കൊണ്ടിരിക്കുന്ന, സൗഖ്യത്തേക്ക് നയിച്ചു കൊണ്ടിരിക്കുന്ന. ശ്രുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഞങ്ങളുടെ ഇടയിലുള്ള അവിടുത്തെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
മുട്ടേ നിൽക്കുക. സമാപന ആശീർവാദ സമയമാണ്.
ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിലെ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് കിട്ടിയ എല്ലാ രോഗസൗഖ്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കൊരു നിമിഷം ദിവ്യകാരുണ്യ സന്നിധിയിലായിരിക്കാം. ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാകരുതെന്ന് വലിയ വചന വെളിപാട് നൽകിയതിന് നന്ദി പറയുന്നു. ഈശോയെ, ഏത് ജീവിത സാഹചര്യങ്ങളിലും ക്ലേശ സമയങ്ങളിലും നീയാണ് കർത്താവ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് ജീവിത സാക്ഷ്യം നൽകുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ എന്ന് ഒരു നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കൃപാവര പ്രവർത്തികളിലൂടെയും സാക്ഷ്യ ജീവിതത്തിലൂടെയും ഞങ്ങളുടെ വെളിച്ചം മറ്റുള്ളവർക്ക്, നീയാകുന്ന ക്രിസ്തുവിൻ്റെ വെളിച്ചം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.